Welcome to movie brand. മലയാളികൾക്കേറെ പ്രിയപ്പെട്ട നടനാണ് mohanlal. പകരം വെക്കാനാകാത്ത നിരവധി കഥാപാത്രങ്ങളിലൂടെ വിസ്മയിപ്പിച്ച താരത്തിന് ആരാധകർ ഏറെയാണ്. mohanlal ഇന്റെ അഭിനയ മികവിനെ പ്രശംസിക്കാത്ത സഹപ്രവർത്തകർ ചുരുക്കമാണ്. നിമിഷ നേരം കൊണ്ട് കഥാപാത്രമായി മാറാനുള്ള നടന്റെ കഴിവിനെ നിരവധി പേർ പ്രശംസിച്ചിട്ടുണ്ട്. അഭിനയ മികവ് കൊണ്ട് mohanlal അവിസ്മരണീയമാക്കിയ കഥാപാത്രങ്ങളിലൊന്നായ സാം അലക്സാണ്ടറിനെ മലയാളികൾ മറന്നു കാണില്ല. സംഗീത് ശിവൻ സംവിധാനം ചെയ്ത 1978-ൽ പുറത്തിറങ്ങിയ മലയാള ചിത്രമായ ഗാന്ധർവത്തിലാണ് mohanlal സാം അലക്സാണ്ടർ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. മികച്ച ഗാനങ്ങളും തമാശയും ആക്ഷൻസും സെന്റിമെന്റ്സും എല്ലാം സമാസമം ചേർന്ന ചിത്രം തകർപ്പൻ വിജയമായിരുന്നു തിയേറ്ററിൽ നിന്നും നേടിയെടുത്തത്. ചിത്രത്തിലെ ശ്രീദേവി മേനോൻ എന്ന നായികയായി എത്തിയത് അതിസുന്ദരിയായ ഒരു നടിയായിരുന്നു. മുംബൈക്കാരിയായ മോഡലും നടിയുമായ kanchan എന്ന സുന്ദരി പെൺകുട്ടിയായിരുന്നു mohanlal അവതരിപ്പിച്ച സാം അലക്സാണ്ടർ എന്ന കഥാപാത്രത്തിന്റെ കാമുകിയായി എത്തിയത്. ചിത്രത്തിലെ mohanlal kanchan ജോഡിയും ഹിറ്റായി മാറി. എന്നാൽ ഇത് kanchan എവിടെയെന്ന് പോലും ആർക്കും അറിയില്ലെന്നതാണ് സത്യം. ബാലതാരമായിട്ടാണ് kanchan സിനിമയിലേക്ക് എത്തുന്നത്. ബോളിവുഡ് സിനിമകളിലാണ് താരം കൂടുതലും അഭിനയിച്ചത്. 70കളിൽ ബാലതാരമായി നിരവധി സിനിമകളിൽ നടി തിളങ്ങിയിരുന്നു. മൻമന്ദിർ സിനിമയിലെ ലക്ഷ്മി എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. മുതിർന്നപ്പോൾ മോഡലിംഗ് രംഗത്ത് സജീവമായ kanchan 90-ൽ മിസ് ഡൽഹിയായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെ കൂടി ബോളിവുഡിലേക്ക് അഭിനയിക്കാനുള്ള അവസരം തെളിയുകയായിരുന്നു. സൽമാൻ ഖാൻ നായകനായ സനം ബേവഫ എന്ന സിനിമയിലൂടെയാണ് kanchan നായികയായി പിന്നീട് ബോളിവുഡിലെത്തുന്നത്. 90കളിലെ നിറ സാന്നിധ്യമായിരുന്നു kanchan. ഹിന്ദിയിലും തെലുങ്കിലുമെല്ലാം സാന്നിധ്യം അറിയിച്ച ശേഷമാണ് kanchan മലയാളത്തിലേക്ക് എത്തുന്നത്. കരിഷ്മ കപൂറും ഗോവിന്ദയും ഒരുമിച്ച സൂപ്പർ ഹിറ്റ് ചിത്രം കൂലി നമ്പർ 1-ലൂടെയാണ് kanchan ശ്രദ്ധ നേടുന്നത്. 1995-ലായിരുന്നു ഈ സിനിമ പുറത്തിറങ്ങിയത്. ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയമായി മാറുകയും ബോളിവുഡിലെ എക്കാലത്തെയും ജനപ്രിയ ചിത്രങ്ങളിൽ ഒന്നാവുകയും ചെയ്തു. ചിത്രത്തിൽ കരിഷ്മയുടെ സഹോദരിയുടെ വേഷത്തിലാണ് kanchan അഭിനയിച്ചത്. ചിത്രത്തിലെ പ്രകടനം കയ്യടി നേടുകയും ചെയ്തിരുന്നു. പിന്നീട് അക്ഷയ് കുമാർ, സൽമാൻ ഖാൻ തുടങ്ങിയവർക്കൊപ്പവും kanchan അഭിനയിച്ചിരുന്നു. എന്നാൽ ബോളിവുഡിൽ പ്രതീക്ഷിച്ചൊരു ഇടം കണ്ടെത്താൻ Kanchan സാധിച്ചില്ല. നല്ല വേഷങ്ങളും നേടിയെടുത്തില്ല. റിപ്പോർട്ടുകൾ പറയുന്നത് ശ്രീദേവിയുടെയും കരിഷ്മയുടെയും വളർച്ചയാണ് Kanchanന്റെ കരിയറിനെ ബാധിച്ചതെന്നാണ്. അക്കാലത്ത് ബോളിവുഡ് തേടിയിരുന്നത് ബോൾഡായൊരു നായികമാരെയായിരുന്നു. Kanchanനെ പോലെ സിമ്പിളായ നായികയ്ക്ക് ബോളിവുഡിൽ ഇതോടെ സ്ഥാനമില്ലാതായി. തന്റെ കരിയർ പ്രതീക്ഷിച്ചതുപോലെ ഉയരാതെ വന്നതോടെയാണ് kanchan തെന്നിന്ത്യൻ സിനിമകളിലേക്ക് ചേക്കേറാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ഇരിക്കെയാണ് mohanlal ഇന്റെ നായികയായി മലയാളത്തിലെത്തുന്നത്. സംഗീത് ശിവൻ സംവിധാനം ചെയ്ത ചിത്രം വലിയ വിജയമായി മാറുകയും ചെയ്തു. തുടർന്ന് പ്രേമ പുസ്തകം, ലക്കി ചാൻസ് തുടങ്ങിയ തെന്നിന്ത്യൻ സിനിമകളിലും kanchan അഭിനയിച്ചിരുന്നു. എന്നാൽ പ്രതീക്ഷിച്ച വിജയം നേടാൻ Kanchanന് സാധിച്ചില്ല. ഇതോടെ താരം അഭിനയത്തിൽ നിന്നും പിന്മാറുകയായിരുന്നു. ഇന്ന് സിനിമയുടെ സകല വെള്ളി വെളിച്ചത്തിൽ നിന്നും അകന്നു നിൽക്കുകയാണ് kanchan. സോഷ്യൽ മീഡിയയിലും താരത്തിന്റെ സാന്നിധ്യമില്ല. kanchan എവിടെയാണോ, എന്ത് ചെയ്യുകയാണോ എന്നൊന്നും അറിയില്ല. അതേസമയം ഗാന്ധർവം കാണുമ്പോഴെല്ലാം ഈ നടി ഇന്ന് എവിടെയാണെന്ന് ആരാധകർ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴും ഗാന്ധർവം എന്ന സിനിമയിലൂടെയും അതിലെ ഹിറ്റ് ഗാനങ്ങളിലൂടെയും മലയാളികളുടെ മനസ്സിൽ സ്ഥാനം നേടിയെടുത്ത ആ താരത്തെ മലയാളികൾ ഇപ്പോഴും ഓർക്കുന്നുണ്ട്.